അബിൻ വർക്കി ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ അബിൻ വർക്കി, ആയിരത്തി എണ്ണൂറ് രൂപയാക്കുകയാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ. അത് ഉടൻ തന്നെ ആ പ്രഖ്യാപനം വരും എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും ഒരു വർധനവ് കൂടി വന്ന് അത് രണ്ടായിരം രൂപ ആകുവാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു കാര്യത്തെ നിരീക്ഷിക്കുന്നത്?
ഈ സത്യത്തിൽ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം കൂട്ടിക്കൊണ്ട് ഞങ്ങൾ എന്തോ നല്ല കാര്യം ചെയ്തു എന്ന് വരുത്തി തീർക്കാനും ജനങ്ങളെ കബളിപ്പിക്കാനുമുള്ള ഒരു മാർഗമല്ല. ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് ഈ സർക്കാരോ അല്ലെങ്കിൽ ഈ മുന്നണിയോ പറഞ്ഞത് അഞ്ചു കൊല്ലം മുമ്പാണ്. അഞ്ചു കൊല്ലം മുമ്പ് കൂട്ടുമെന്ന് പറയുന്ന ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പിന് ഇനി വെറും ആറു മാസം മാത്രമുള്ളപ്പോൾ അത് കൂട്ടിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിടാനാണ് ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, ഈ കാലയളവിൽ തന്നെ ക്ഷേമ പെൻഷൻ എത്ര പ്രാവശ്യം മുടങ്ങി എന്നുള്ളതും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വക ചെപ്പടി വിദ്യ കൊണ്ടൊന്നും ഈ സർക്കാരിനെതിരായിട്ടുള്ള വികാരം കേരളത്തിൽ ഇല്ലാതാകുന്നില്ല. ഈ വക ചെപ്പടി വിദ്യ കൊണ്ടൊന്നും ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കേണ്ട. ഇനി ക്ഷേമ പെൻഷൻ മാത്രമല്ല, കിറ്റുമായിട്ട് വരും. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കിറ്റുമായിട്ട് വരും. കോവിഡ് കാലഘട്ടത്തിൽ കിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം കിറ്റ് കൊടുത്തു. അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ചു കഴിഞ്ഞപ്പോൾ കിറ്റുമില്ല, പിന്നെ ബാക്കിയൊന്നുമില്ല, പെൻഷനുമില്ല, ശമ്പളവുമില്ലാത്ത സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ജനങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. ജനങ്ങൾ ഈ സർക്കാരിന്റെ ചെപ്പടി വിദ്യകൾ കണ്ടതാണ്, പറ്റിക്കൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ടൊന്നും അവർക്കെതിരായിട്ടുള്ള ജനവികാരം അത് ദുർബലപ്പെടുത്താമെന്ന് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ മിഥ്യാധാരണയാണ്. ഞങ്ങൾ ശക്തമായ പ്രചരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം ക്ഷേമ പെൻഷൻ തുടങ്ങി വെച്ച ആ ഒരു മുന്നണി അല്ലെങ്കിൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ക്ഷേമ പെൻഷൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കൂട്ടിയ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം പകൽ ഇങ്ങനെ ഒരു ക്ഷേമ പെൻഷൻ കൂട്ടൽ കൊണ്ടൊന്നും കേരളത്തിലെ ജനവികാരം മറയ്ക്കാമെന്ന് ശ്രീ പിണറായി വിജയൻ കരുതണ്ട. ഞങ്ങൾ ശക്തമായ പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട് നിലനിർത്തും.
ശ്രീ അബിൻ വർക്കി, ഇരുന്നൂറ് രൂപയാണെങ്കിലും ഇരുന്നൂറ് രൂപയുടെ ഒരു വർധന സാധാരണക്കാരായ മനുഷ്യർക്ക് ഉണ്ടാകുന്നത്, ക്ഷേമ പെൻഷനുള്ള വർധന ഉണ്ടാകുന്നതിനെ സത്യത്തെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധത ഉള്ളവരാണല്ലോ. ഇങ്ങനെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്നതിന്റെ പേരിൽ അവർ രാഷ്ട്രീയമായി അവരൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അവർ അതിൽ അതിൽ നിന്ന് മാറുന്നവരല്ലല്ലോ. അപ്പോൾ അതിനെ ശരിക്കും സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്?
അതായത് ക്ഷേമ പെൻഷൻ കൂട്ടിയ നടപടിയെ അല്ല ഞാൻ വിമർശിച്ചത്. ക്ഷേമ പെൻഷൻ ഇത്ര കാലമായിട്ടും കൊടുക്കാതെ വൈകിപ്പിച്ച് തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം തങ്ങളിത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അധികാരമേറ്റെടുത്താൽ ഉടൻ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്ന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് അഞ്ചു കൊല്ലമാകുമ്പോൾ നാല് മാസം ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി ഇത് വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്ന നയത്തെയാണ് ഞാൻ വിമർശിച്ചത്. ഒരിക്കലും ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിന് ഞങ്ങൾ എതിരല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നത് ഈ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നത് ശ്രീ ആർ ശങ്കറിന്റെ മന്ത്രിസഭയാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന ക്ഷേമ പെൻഷനാണ്. കേരളത്തിൽ ഇന്ന് പ്രാബല്യത്തിലുള്ള, ദേശീയ തലത്തിൽ ഇന്ന് പ്രാബല്യത്തിലുള്ള നാല് ക്ഷേമ പെൻഷനുകളുടെയും പേര് അത് ഇന്ദിരാഗാന്ധിയോട് ചേർന്ന് വെച്ച് കേന്ദ്ര സർക്കാർ വിഭാ കേന്ദ്ര സർക്കാർ തന്നെ മുൻ ഇനീഷ്യേറ്റീവ് എടുത്തതാണ്. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിനോ ഒന്നും ഞങ്ങൾ എതിരല്ല. ഞങ്ങൾ വിമർശിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ കൂട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു തുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാന ഘട്ടത്തിൽ കൂട്ടാനിടയായ സർക്കാരിന്റെ നയസമീപനത്തെയാണ്. ഇത്രയും കാലം ക്ഷേമ പെൻഷൻ മുടങ്ങിയ മുടക്കിയ ഒരു സർക്കാരിന്റെ നയത്തെയാണ് ഞങ്ങൾ വിമർശിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ചെപ്പടി വിദ്യ അത് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. ജനങ്ങൾ നല്ല രാഷ്ട്രീയ ബോധ്യമുള്ളവരാണ്. പക്ഷേ കേരളത്തിലെ സർക്കാർ മാത്രം എന്തോ ഫ്രീബി കൊടുത്ത് ജനങ്ങളെ പറ്റിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് അവരുടെ സർക്കാരിന്റെയും ഭരണാധികാരികളുടെയും മിഥ്യാധാരണയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ എപ്പോഴും ഞങ്ങൾ അതിനെ പ്രകീർത്തിക്കുകയാണ്. കാരണം അവർക്കിതൊക്കെ അറിയാമെന്ന് തന്നെയാണ് ഞാൻ ആദ്യവും പറഞ്ഞത്.
നന്ദി അബിൻ വർക്കി പ്രതികരിച്ചതിന്.